ഇടതുപക്ഷത്തിന്റെ തുടർച്ചയായ വിമർശനം സി കെ ശശീന്ദ്രൻ നോക്കൂ, എന്താണ് ഈ സഖ്യകക്ഷികളോട് മത്സരിക്കുന്നതിൽ കോൺഗ്രസ് നൽകുന്ന സന്ദേശം എന്നുള്ളതാണ്.
ഏറ്റവും അധികം.
നമുക്കറിയാവുന്നതല്ലേ, ഇന്ത്യ മുന്നണി ഇവിടെ ഒരു സഖ്യകക്ഷിയായിട്ടല്ല ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ചോദ്യം അപ്രധാനമാണ്. മാത്രവുമല്ല, പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധി ഉണ്ടാകണം എന്നുള്ളത് കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ കൂടി ആഗ്രഹമല്ലേ സി കെ ശശീന്ദ്രൻ?
വയനാട്ടിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അമേത്തിയിലും വയനാടും മത്സരിച്ചപ്പോൾ rahul gandhi അമേത്തിയിൽ പരാജയപ്പെടുകയും വയനാട്ടിൽ വിജയിക്കുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ദേശീയ അടിസ്ഥാനത്തിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തേണ്ടുന്ന രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ ഇന്ത്യ എന്ന ഒരു രാഷ്ട്രീയ കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി തയ്യാറായിരുന്നത്. അതിൽ കോൺഗ്രസ് ഉണ്ട്, ഇടതുപക്ഷ പാർട്ടികളുണ്ട്, നിരവധി പാർട്ടികളുണ്ട്. ആ സഖ്യമുണ്ടാക്കിയത് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ഒരുമിച്ച് നിൽക്കണമെന്നുള്ളതാണ്. ആ ആ മുൻ അത്തരമൊരു ആശയം രൂപപ്പെട്ടപ്പോൾ തന്നെ അതാ സംസ്ഥാനങ്ങളിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ചു കൊണ്ടുള്ള മത്സരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കും എന്നു വ്യക്തമാക്കിയപ്പോൾ തന്നെ ദേശീയ നേതാവ് എന്ന നിലക്ക് ആ തെരഞ്ഞെടുപ്പിൽ തന്നെ അവർക്ക് മത്സരിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്. അതിനൊന്നുമല്ല ചോദ്യം ചെയ്യുന്നത്. ഞങ്ങൾ ചോദിക്കുന്നത് രാഷ്ട്രീയമായിട്ടാണ്. നിയമപരമായിട്ട് ഒന്നിൽ കൂടുതൽ മത്സ മണ്ഡലങ്ങളിൽ മത്സരിക്കാം, നിയമപരമായിട്ട് എവിടെ വേണമെങ്കിലും മത്സരിക്കാം, ഇന്ത്യയിലെ ഒരു പൗരന് ഏത് മണ്ഡലത്തിലും വേണമെങ്കിലും മത്സരിക്കാം. അതിനെയൊന്നുമല്ല ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. എല്ലാവരും കൂടി ഒരുമിച്ചൊരു തീരുമാനം എടുക്കുക. ആ തീരുമാനം ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ഒരുമിച്ച് നിൽക്കണം എന്ന സന്ദേശം ഉയർത്തിപ്പിടിക്കുക. ആ സന്ദേശത്തിന് തീരുമാനമെടുത്ത നേതാവ് തന്നെ ആ സന്ദേശത്തിന് ഘടകവിരുദ്ധമായ സമീപനത്തിലൂടെ ആ മുന്നണിയുടെ കേരളത്തിലേതെങ്കിലും കോൺഗ്രസ്സുകാർ മത്സരിക്കുന്നതിനല്ല ഞങ്ങൾ എതിർക്കുന്നത്. അത് കേരളത്തിലെ എൽ ഡി എഫ് യു ഡി എഫും തന്നെയാണ് പ്രധാന പോരാട്ടം. അതെല്ലാവർക്കും അറിയാവുന്നതുമാണ്. പക്ഷേ ആ മണ്ഡലത്തിൽ വീണ്ടും rahul gandhi എം പി തുടർച്ച എന്ന നിലക്ക് മത്സരിക്കാൻ വേണ്ടി തയ്യാറായി. അന്ന് വയനാട്ടിലെ വോട്ടർമാരോട് ഞങ്ങൾ ആവർത്തിച്ച് പത്രസമ്മേളനം നടത്തി ചോദിച്ചതാണ്, rahul gandhi അമേത്തിയിലോ റായ്ബറേലിയിലോ മത്സരിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നുണ്ട്, അത് കോൺഗ്രസ് നേതൃത്വവും rahul gandhi നിലപാട് വ്യക്തമാക്കണം. അവർ അർത്ഥഗർഭമായ മൗനം പൂണ്ടു, നിശബ്ദത പാലിച്ചു. wayanad തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ന്യായം പറയാം, അതിനുശേഷമാണ് റായ്ബറേലിയിലുള്ള തെരഞ്ഞെടുപ്പ് എന്നൊക്കെ. പക്ഷേ രാഷ്ട്രീയ മര്യാദ എന്ന് പറയുന്നത് അതല്ല. ഒരു ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടല്ല, ഒരു ജനങ്ങളിൽ നിന്ന് കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ടല്ല. ആ മറച്ചു വെച്ചു എന്നുള്ളത് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ളൊരു അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ധാർമ്മികമായിട്ട് യോജിക്കാത്തതാണ്.
പക്ഷെ അതിന് I C Balakrishnan മറുപടി നൽകിയിട്ടുണ്ട്.
നിയമപരമായിട്ട് മത്സരിക്കാം, ഏത് മണ്ഡലം ഉപേക്ഷിക്കണം തീരുമാനിക്കാനുള്ള അവകാശമൊക്കെ.
എന്താണ്? rahul gandhi wayanad മത്സരിക്കാൻ വരുമ്പോഴാണ് മോദി അവിടെ അറ്റാക്ക് ശക്തമാക്കുന്നത്. ഉത്തരേന്ത്യയിൽ നിന്ന് മത്സരിക്കാൻ ഭയമാണ്, ഡരോമത് ഡരോമത് കേട്ടില്ലേ? അപ്പൊ ഭയക്കാതെ പോയ rahul gandhi എന്നാൽ റായ്ബറേലിയിൽ പോയി മത്സരിക്കാൻ തീരുമാനിക്കുന്നു. ആ കരുത്തിനെ നമ്മൾ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്?
അല്ല അല്ല റായ്ബറേലിയിൽ മത്സരിച്ചത് കോൺഗ്രസിന്റെ കരുത്തുകൊണ്ട് മാത്രമല്ല, ഇന്ത്യ മുന്നണി എന്ന ആശയം ശക്തിപ്പെട്ടതുകൊണ്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം അമേത്തിയിൽ rahul gandhi തോക്കാൻ കാരണം എന്തായിരുന്നു? അന്ന് എസ് പിയുമായിട്ട് സഖ്യം ഉണ്ടായിരുന്നില്ല, സമാജ്വാദി പാർട്ടിയുമായിട്ട് സഖ്യം ഉണ്ടായിരുന്നില്ല. ഉത്തർപ്രദേശിലുണ്ടായ മുന്നേറ്റത്തെ കോൺഗ്രസിനോടൊപ്പം തന്നെ ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും അതിനെ സ്വാഗതം ചെയ്യുന്നുണ്ട്.
അല്ലല്ല, അത് തെറ്റാണ്. അമേഠിയിൽ സമാജ്വാദി പാർട്ടിയും ബി എസ് പിയും സ്ഥാനാർത്ഥി നിർത്തിയിരുന്നില്ല.
അത് ബി ജെ പിക്കുള്ള കനത്ത താക്കീതാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
രണ്ടായിരത്തി പത്തൊൻപതിൽ സമാജ്വാദി പാർട്ടിയും ബി എസ് പിയും അമേഠിയിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നില്ല. അന്ന് പൂർണ്ണ പിന്തുണ രാഹുൽ ഗാന്ധിക്കായിരുന്നു. പക്ഷേ അന്ന് മോദി തരംഗമായിരുന്നു, ദേശീയതയുടെ അതിതീവ്രത ദേശീയതയുടെ തരംഗമായിരുന്നു. എന്റെ ചോദ്യം ഇതാണ് സ്ട്രെയിറ്റ് ആയിട്ട്, എന്താണ് ഇടതുപക്ഷത്തിന് പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന രാഷ്ട്രീയ വൈഷമ്യം?
അന്നൊരു അല്ലല്ല അല്ല അന്ന് ഈ ഈ രീതിയിലുള്ള യോജിച്ച പോരാട്ടം ഒരു
കോൺഗ്രസ് ശക്തി പ്രാപിക്കുന്നത് ഒരർത്ഥത്തിൽ വിശാലമായ ദേശീയ തലത്തിൽ അത് ഇന്ത്യ മുന്നണിയുടെ നിലനിൽപ്പിന് കൂടുതൽ ശക്തിയല്ലേ പകരുക? അവിടെ രാഹുലും പ്രിയങ്കയും, ഒരുപക്ഷെ രാഹുലിനേക്കാൾ നന്നായി സംസാരിക്കാൻ അറിയാവുന്ന പ്രിയങ്ക നരേന്ദ്രമോദി എതിരിടുമ്പോൾ ഇടതുപക്ഷത്തിന് കൂടുതൽ സന്തോഷമല്ലേ നൽകേണ്ടത്? ആത്മവിശ്വാസം കൂടില്ലേ?
അതല്ല, പ്രിയങ്ക ഗാന്ധി എന്ന വ്യക്തിയെക്കുറിച്ചല്ല അവിടെ ചർച്ച ചെയ്യുന്നത്. പ്രിയങ്ക ഗാന്ധി എന്ന സ്ഥാനാർത്ഥി കോൺഗ്രസിന് ആരെയാ നിശ്ചയിക്കാനുള്ള അവകാശമൊക്കെ അവർക്കാണുള്ളത്. അതിൽ ഞങ്ങൾ ഇടപെടുന്നൊന്നുമില്ല, ഞങ്ങൾക്ക് ഇടപെടേണ്ട കാര്യവുമില്ല. പക്ഷേ രാജ്യത്തിന് നൽകുന്ന ബി ജെ പിക്കെതിരായുള്ള പോരാട്ടത്തിൽ യോജിച്ചു നിൽക്കണം എന്ന് പറയുന്ന സന്ദേശത്തിന് അതിന്റെ നേതാവ് തന്നെ അതിന്റെ ഘടകകക്ഷിയുടെ കൂടെ എതിരായിട്ട് മത്സരിക്കുക. മാത്രമല്ല, rahul gandhi ഇപ്പം എം പി ആണ്, സോണിയാഗാന്ധി രാജ്യസഭയിൽ നിന്നാണെങ്കിൽ എം പി ആണ്.
അതായത് അതായത് നിങ്ങൾ എന്താ കരുതുന്നത് കെ ശശീന്ദ്രൻ? നോക്കൂ, നമുക്ക് തുറന്ന് സംസാരിക്കാം.
ആ
നിങ്ങൾ കരുതുന്നത് wayanad മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തരുത് എന്നതാണോ നിങ്ങളുടെ ആവശ്യം?
പിന്നെ ഓ
അവിടെ സി പി ഐക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ സഖ്യകക്ഷി എന്ന നിലയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്താതെ സി പി ഐക്ക് പിന്തുണ പ്രഖ്യാപിക്കണമെന്നതല്ലല്ലോ നിങ്ങളുടെ ന്യായം.
ഇല്ലല്ല
അപ്പോൾ പിന്നെ കോൺഗ്രസിന് പ്രാദേശിക തലത്തിലുള്ളൊരു നേതാവിനെ നിർത്തിയാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല എന്നതാണെങ്കിൽ ആ ന്യായം എവിടെയും നിൽക്കില്ല.
അന്ന് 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 ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ ന്യായം.
കാര്യം കോൺഗ്രസിന് അവരുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാം. അത് പ്രിയങ്ക ഗാന്ധി വേണോ ടി നൌഷാദ് അലി വേണോ എന്ന് തീരുമാനിക്കാം.
അല്ലല്ലല്ല, കേരളത്തില് കേരളത്തില് കേരളത്തിൽ L D F U D എഫും തമ്മിൽ മത്സരം ഉണ്ടാവും എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. നേരത്തെ കോൺഗ്രസിന്റെ വക്താവും സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം ഉണ്ടാവുന്നത്. ബി ജെ പി കേരളത്തെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിൽ ഇപ്രാവശ്യം ഒരു സീറ്റ് ചില പ്രത്യേക കാരണങ്ങളാൽ ജയിച്ചിട്ടുണ്ടെങ്കിലും അവിടെ കോൺഗ്രസിന്റെ വോട്ട് നല്ലപോലെ ഷിഫ്റ്റ് ചെയ്ത് ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും കേരളത്തിന്റെ മുൻ അനുഭവം വെച്ച് നേരത്തെ പി സി തോമസ് ജയിച്ചിരുന്നു, ആ അക്കൗണ്ട് ഇല്ലാതാക്കി. നേമത്ത് ജയിച്ചിരുന്നു, ഇപ്പോഴേ എം എൽ എമാരില്ല. അതുപോലെ ഇതും അത്ര ശക്തമായിട്ട് ഭാവിയിൽ തുടരാനുള്ള സാധ്യതയല്ല നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതവിടെ നിൽക്കട്ടെ, അത് വേറെ രാഷ്ട്രീയം, അതിലേക്ക് അതല്ല ഞാൻ പറയുന്നത്. ഇവിടെ ആര് മത്സരിക്കേണ്ട, കോൺഗ്രസ് മത്സരിക്കേണ്ടെന്നുള്ള ആശയം ഞങ്ങൾ ഉന്നയിച്ചിട്ടില്ലല്ലോ. കാരണം കേരളത്തിൽ L D എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. ആ L D F U D F തമ്മിലുള്ള മത്സരത്തിൽ കേരളത്തിലുള്ള നേതാക്കൾ മത്സരിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്യുന്നത് കുഴപ്പമില്ല.
അത് പിന്നെ പ്രിയങ്ക മത്സരിക്കുന്നതിൽ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര വേവലാതി? കോൺഗ്രസ് മത്സരിക്കാം എന്നത് നിങ്ങളുടെ നിലപാടാണെങ്കിൽ പിന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി അവർ തീരുമാനിക്കും സാർ.
പ്രിയങ്ക ഗാന്ധി ദേശീയ നേതാവ്, രാഷ്ട്രീയ അല്ല, അത് ദേശീയ അവർ ധാർമ്മികമായിട്ട് തീരുമാനിക്കുമ്പോൾ ഇത് ശരിയാണോ തെറ്റാണോ എന്ന് അവരാണ് ആലോചിക്കേണ്ടത്. ഞങ്ങൾ ശക്തമായ മത്സരത്തിന് തയ്യാറാണ്, വേറൊന്നും ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ ശക്തമായ മത്സരത്തിന് തയ്യാറാണ്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഈ- ഈ- പ- പ- കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ അഞ്ച് ശതമാനം വോട്ട് കുറയ, അതിനേക്കാൾ അഞ്ച് ശതമാനം വോട്ട് കോൺഗ്രസിന് കുറയാണ് ചെയ്തിട്ടുള്ളത് rahul gandhiക്ക്.
ശരിയാണ്, അറുപത്തേഴായിരം വോട്ട് rahul gandhi ക്ക് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഭൂരിപക്ഷം മൂന്നര ലക്ഷത്തിനും അപ്പുറമാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഏകദേശം മൂന്ന് ലക്ഷത്തോളം വോട്ടുകൾ കുറയുമ്പോൾ നമ്മളുടെ സ്ഥാനാർത്ഥിയെ മത്സരിച്ച rahul gandhiക്ക് കുറഞ്ഞത് കേവലം അറുപത്തേഴായിരം വോട്ടുകൾ മാത്രമാണ്.
അതെ, കാരണം കേരളത്തിൽ പൊതുമുന്നേറ്റം ഉണ്ടായപ്പോൾ രാഹുൽ
അതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എനിക്ക് ഉത്തരം കിട്ടി, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ നിർത്താം, അതിൽ രാഷ്ട്രീയ ധാർമ്മികതയുണ്ടോ എന്നത് കോൺഗ്രസ് പരിശോധിക്കണം എന്നുള്ളതാണ്.
ആ വോ-
പക്ഷേ എനിക്കത് അങ്ങോട്ട് പിടികിട്ടുന്നില്ല. എന്ത് ധാർമ്മികതയെക്കുറിച്ചാണ് താങ്കൾ സംസാരിക്കുന്നത്? കാര്യം കോൺഗ്രസ് പാർട്ടിക്ക് മത്സരിക്കാം എന്നതാണ് നിലപാടെങ്കിൽ ആ കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ നമുക്ക് നിശ്ചയിക്കാൻ കഴിയില്ല.
അതാണ് ഞങ്ങളുടെ ആവശ്യം. അല്ലാണ്ട് കോൺഗ്രസ് സ്ഥാന അതെ കോൺ
പ്രിയങ്ക ഗാന്ധി ഒരു മോശം കാൻഡിഡേറ്റ് ആണെന്ന് താങ്കൾക്ക് അഭിപ്രായമുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഞാൻ കാ- സ്ഥാനാർത്ഥിയുടെ മോശത്തെക്കുറിച്ചൊന്നുമല്ല പറഞ്ഞത്. സ് രാഷ്ട്രീയമായി ഒരുമിച്ച് ഒരു ദേശീയ അടിസ്ഥാനത്തിൽ ഇരുന്ന് ചിന്തിക്കുമ്പോൾ ദേശീയ നേതാക്കൾ വന്ന് മത്സരിക്കുന്നത് ശരിയാണോ തെറ്റാണോന്ന് അവരാലോചിക്കേണ്ടതാണ്. മത്സരം ഇവിടെ നടക്കും. ഞങ്ങൾ ചർച്ചയിൽ എതിർ എതിരഭിപ്രായം പറഞ്ഞാലും അനുകൂല അഭിപ്രായം പറഞ്ഞാലും ചർച്ച മത്സരം ഇവിടെ നടക്കും. ആ മത്സരത്തിൽ L D F U D F എന്ന നിലക്ക് തന്നെ പ്രധാന മത്സരം wayanad മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ നടക്കുന്നുള്ള കാര്യം ഈ തെരഞ്ഞെടുപ്പ് wayanad ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചതാണ്.
അപ്പൊ ദേശീയ നേതാവ് വന്ന് wayanad മത്സരിക്കുന്നതിനോടാണ് ഇടതുപക്ഷത്തിന്റെ വിയോജിപ്പുള്ളത്.
ഒരു രാഷ്ട്രീയ പ്രതിസന്ധി കാലഘട്ടത്തിൽ രാഹുൽ
ഏറ്റവും ലളിതമായി നമ്മളത് ചുരുക്കിയെടുത്താൽ, ഒരു ദേശീയ നേതാവ്, കോൺഗ്രസിന്റെ ദേശീയ നേതാവ് ഇന്ത്യ മുന്നണിയിലെ മറ്റൊരു ഘടകകക്ഷി കൂടി മത്സരിക്കുന്ന wayanad വന്ന് മത്സരിക്കുന്നതിലാണ് ഇടതു മുന്നണിയുടെ എതിർപ്പ്. അങ്ങനെയല്ലേ?
ആ ആ രാഷ്ട്രീയമാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. അല്ലാണ്ട് കോൺഗ്രസ് മത്സരിക്കേണ്ട പറഞ്ഞാൽ കേരളത്തിൽ എവിടെയും കോൺഗ്രസ് മത്സരിക്കേണ്ടതല്ല എൻ്റെ അർത്ഥം.
റൈറ്റ്, ശരി.
കേരളത്തിൽ.
Debate with Arun Kumar.